മുഖ്യമന്ത്രി സാഡിസ്റ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ പേരും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അവഹേളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. യൂത്ത് കോൺഗ്രസ് കള്ളനെന്നും കോൺഗ്രസുകാർ സാഡിസ്റ്റ് എന്നും വിളിച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നേരിടുമെന്നാണ്. ഈ കോൺഗ്രസുകാർ ഏതെങ്കിലും ഒരു വള്ളത്തിൽ ഉറച്ചു നിൽക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലയിടത്ത് പ്രതിഷേധക്കാർക്ക് പിന്തുണ, ചിലയിടത്ത് പ്രതിഷേധം അതിര് കടക്കുന്നെന്നും പറയുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ആശയം എന്നത്. എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുവാണ്. വരുന്ന വാർത്തകളിലും പ്രചരിപ്പിക്കുന്ന നിലപാടിലും എത്രമാത്രം വസ്തുതയുണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ പോരെ? അതോ ഇവർക്കും ഗവർണറെ പോലെ മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണോ? അതോ ഈ നാട്ടിൽ പ്രതിപക്ഷം ജീവനോടെ ഇരിപ്പുണ്ടെന്ന് കാണിക്കാനാണോ ഈ ശ്രമം? ഇതല്ലാതെ പ്രത്യേകിച്ചൊന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലല്ലോ. മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ കൂടെയുള്ള അംഗരക്ഷകർ എന്ന് പറയുന്നത് എനിക്ക് വേറെ ഒന്നും സംഭവിക്കരുത് എന്നതിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും അംഗരക്ഷകർ അല്ലെങ്കിൽ ഗൺമാൻ ഇവരുടെയൊക്കെ ജോലി എന്താണ്? മുഖ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കുന്നത്. അതിന് തടയിടുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ ജീവന് ഭീഷണിയായി വരുന്ന ആരെയും കൈകാര്യം ചെയ്യുന്നതാണ് അവരിൽ നിക്ഷിപ്തമായ കർത്തവ്യം. പണ്ടൊരു മലയാള സിനിമയിൽ പറയുന്ന പോലെയാണിത്. തോക്ക് തരാം, പക്ഷെ വെടിവെക്കാൻ പറ്റില്ല. അംഗരക്ഷകരുണ്ട്, പക്ഷെ രക്ഷിക്കാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. നവകേരള സദസ്സുമായി കേരളത്തിലുടനീളം ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മാസം ആകാറായിട്ടുണ്ട്. വഴിയിൽ നിൽക്കുന്ന മുഴുവൻ പേരെയും ഗൺമാൻ ഓടിച്ചിട്ട് അടിക്കുകയോ പിടിച്ചുപദ്രവിക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. മന്ത്രിയുടെ ജീവൻ ആപത്തുണ്ടെങ്കിൽ മാത്രം അവർ കളത്തിലിറങ്ങും. അതിന്റെ ആവശ്യമേ നിലനിൽക്കുന്നുള്ളൂ. ഗവർണർക്കെതിരെ സമരം ചെയ്തവർക്ക് കുറ്റവും ഗവർണർക്ക് പിന്തുണയും പ്രഖ്യാപിച്ച ആളാണ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുന്നവരെ ന്യായീകരിച്ച് മെഴുകുകയാണ് ഇപ്പോൾ. എവിടെ നിന്നാലും രക്ഷയില്ല എന്ന തിരിച്ചറിവാണോ ഇവരിങ്ങനെ ഓടി നടന്ന് മാറ്റി പറയുന്നത്? പ്രതിഷേധക്കാരെ കുറ്റം പറഞ്ഞിട്ട് സ്വന്തം പാർട്ടിയിലെ യുവജനം വന്നപ്പോൾ മുഖ്യമന്ത്രിയെ തെറി വിളിക്കുകയാണ്. K S U youth Congress ആണ് പ്രതിഷേധിക്കുന്നതെങ്കിൽ അതിൽ കഴമ്പുണ്ട്. അല്ലാത്തതെല്ലാം വെറും പ്രഹസനം മാത്രം. ഗവർണർ കാണിച്ചതുപോലെ മുഖ്യമന്ത്രി വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി വരുമെന്ന് വിചാരിച്ചായിരുന്നു ഈ ആക്രമം. അത്രയ്ക്കും വിവരക്കേട് ഭരണപക്ഷം കാണിക്കില്ല. പ്രതിഷേധക്കാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അവർക്കറിയാം. അല്ലാതെ നെഞ്ചും വിരിച്ച് മുൻപോട്ടിറങ്ങിച്ചെന്നാൽ ചിലപ്പോൾ പോയതുപോലെ തിരിച്ചു വരണമെന്നില്ല. അതെല്ലാം ശ്രദ്ധിക്കാനും കൈകാര്യം ചെയ്യാനുമാണ് പോലീസ് ഇവിടെ ഉള്ളത്. അവർ അവരുടെ ഡ്യൂട്ടി വൃത്തിയായി ചെയ്തോളും. അല്ലാതെ പ്രോട്ടോകോൾ ലംഘിച്ച് പുറത്തിറങ്ങി ഷോ കാണിക്കേണ്ട ദാരിദ്ര്യം ഇടതുപക്ഷത്തിന് വന്നിട്ടില്ല. ഇതിന്റെ ഇടയിലേക്കും ശബരിമല വിഷയം കുത്തിക്കെട്ടാൻ നോക്കുമ്പോൾ വർഗീയത സൃഷ്ടിക്കാൻ ഇവരും ശ്രമിക്കുന്നുണ്ടോ? ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ ശബ്ദമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ലെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിയിരിക്കുകയാണെന്നും സാഡിസ്റ്റ് ആണെന്നും പറയുമ്പോൾ പച്ചയ്ക്ക് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഭ്രാന്താണെന്നല്ലേ സതീശൻ പറഞ്ഞു വെക്കുന്നത്? മര്യാദയുടെ അതിർവരമ്പ് ഇവിടെ ഭേദിക്കുകയാണ്. രാജാവ് എഴുന്നള്ളുമ്പോൾ പ്രതിഷേധം പാടില്ലെന്നാകും എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ മുഖ്യമന്ത്രി പ്രതിഷേധിക്കേണ്ട എന്ന് ആരോടും തന്നെ പറഞ്ഞിട്ടില്ല. എന്തിനും ഏതിനും എതിർപ്പുമായി മുന്നോട്ട് വരുന്ന നയത്തെയാണ് വിമർശിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ രണ്ട് നീതി കാണിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. സ്വന്തം തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയോ അതോ അവരുടെ സ്ഥിരം പല്ലവി പോലെ ഭരണപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് ഇരിക്കുകയാണോ?